കരിവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിലെ പ്രതിയും വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലറുമായ പി ആർ അരവിന്ദാക്ഷന്റെ മൊഴിയുടെ പകർപ്പ് പുറത്തുവന്ന സാഹചര്യത്തിൽ മൊഴിയിൽ പറയുന്ന സി പി ഐ എം നേതാക്കളെ അറസ്റ്റ് ചെയ്ത് തുറങ്കിലടയ്ക്കണമെന്നും മുഖ്യപ്രതി സതീശന് പണം പലിശയ്ക്ക് നൽകിയെന്ന് ഇ ഡി റിപ്പോർട്ടിൽ പേരുവന്ന ആളുകളുടെ പണത്തിന്റെ സ്രോതസ് അന്വേഷിക്കണമെന്നും വടക്കാഞ്ചേരി നഗരസഭാ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് കെ അജിത് കുമാർ ആവശ്യപ്പെട്ടു. വടക്കാഞ്ചേരി മഹാത്മാ കെയർ ആൻഡ് ഷെയർ ചാരിറ്റബിൾ സൊസൈറ്റിയിൽ നടന്ന യോഗത്തിൽ കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം president A S Hamza, block secretary Sasi Mangalam, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, ബ്ലോക്ക് ഭാരവാഹി കുട്ടൻ മച്ചാട്, നേതാക്കളായ എ കെ വാവുട്ടി, ബാബുരാജ് കണ്ടേരി എന്നിവർ സന്നിഹിതരായിരുന്നു. ശ്രീ കെ അജിത് കുമാറിന്റെ വാക്കുകളിലേക്ക്.
വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലറായ അരവിന്ദാക്ഷൻ ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിച്ച സമയത്ത് തന്നെ സി പി എം നേതാക്കൾക്ക് കരുവന്നൂർ ബാങ്കിലുള്ള പങ്കും അതുപോലെ സി പി എം നേതാക്കൾ ആ, വാങ്ങിയ പണവും പണത്തെ സംബന്ധിച്ച് കൃത്യമായ മൊഴി കൊടുത്തിരുന്നു എന്ന് ഇന്നലത്തെ ടി വി ചാനലുകളിൽ വന്ന വാർത്തകൾ വ്യക്തമായല്ലോ. അരവിന്ദാക്ഷൻ ആദ്യം തന്നെ എല്ലാ മൊഴിയും കൊടുത്തു. അതറിഞ്ഞതുകൊണ്ടാണ് സി പി എം നേതൃത്വം അരവിന്ദാക്ഷൻ ഭീഷണിപ്പെടുത്തിയാണ്, ഇ ഡി മർദ്ദിച്ച് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ഈ കടലാസിൽ ഒപ്പിട്ട് കൊടുത്തത്, അവരെ എഴുതിയ മൊഴിയിൽ ഒപ്പിട്ട് കൊടുത്തത് എന്ന് പറഞ്ഞ ആശുപത്രിയിൽ കിടന്നൊരു നാടകമുണ്ടാക്കിയത് സി പി എം നേതൃത്വത്തിന്റെ ഭീഷണിയുടെ ഭാഗമായിട്ടാണ്. സി പി എം നേതാക്കന്മാർക്ക് ഇതിലുള്ള പങ്ക് വളരെ കൃത്യമായി തെളിഞ്ഞിരിക്കുകയാണ്. ആ, ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ, എസ് സി മൊയ്തീൻ ഉൾപ്പെടെ, പി കെ ബിജു, അതുമായി ബന്ധപ്പെട്ട ക- കണ്ണൻ തുടങ്ങി നിരവധി സി പി എം നേതാക്കന്മാർ കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പിന് ഭാഗമാണ്. വലിയൊരു തുക സി പി എമ്മിന്റെ അക്കൗണ്ടിലേക്കാണ് കരുവന്നൂർ ബാങ്കിൽ നിന്ന് പോയിട്ടുള്ളത് എന്നൊക്കെ തെളിഞ്ഞു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ സതീഷിന് പണം പലിശയ്ക്ക് കൊടുത്തു എന്ന് പറഞ്ഞ് ചില ആളുകളുടെ പേര് വന്നത്, അവരെ കുറിച്ച് വളരെ കൃത്യമായ അന്വേഷണം നടത്തണം. കാരണം കരുവന്നൂർ ബാങ്കിൽ നിന്ന് കട്ട പണം മാത്രമല്ല, ഇത്രയും വലിയ തുക സതീഷിനെ പോലെയുള്ള ആളുകൾക്ക് പലിശയ്ക്ക് കൊടുക്കാൻ കഴിഞ്ഞ ആളുകളുടെ സോഴ്സിനെ കുറിച്ചും ഇ ഡി അന്വേഷിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതിൽ കരുവന്നൂർ ബാങ്കിൽ സി പി എമ്മിന്റെ പങ്ക് വെളിച്ചത്ത് വന്നു. സി പി എം എന്ന മാഫിയ, തൃശൂർ ജില്ലാ സെക്രട്ടറി ഏഹ്, സെക്രട്ടറി ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ ജില്ലയിലെ നേതൃത്വം കരുവന്നൂർ ബാങ്ക് ഉൾപ്പെടെയുള്ള ബാങ്കിൽ നിന്ന് നടത്തിയ കൊള്ളയുടെ ഇത് രൂപമാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. അവർക്കൊക്കെ എതിരെ നടപടിയെടുക്കണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.